അറബ് മേഖലയിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ബാധിക്കാറുണ്ട്. ചിലപ്പോൾ അത് വരുത്തിവെക്കുന്ന നാശനഷ്ടങ്ങൾ ചെറുതൊന്നുമല്ല. എന്നാൽ ഇപ്പോൾ പുതിയ സംവിധാനവുമായി യുഎഇ രംഗത്തെത്തിയിട്ടുണ്ട്. കാലാവസ്ഥാ പ്രവചനത്തിന് യുഎഇക്ക് നവീന സംവിധാനം ഒരുക്കുകയാണ് അധികൃതർ. മുൻകരുതൽ നടപടികൾ സ്വീകരിച്ച് ജീവാപായം കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയിലെ കാലാവസ്ഥാ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അൽ അബ്രി പറഞ്ഞു. ഇതൊരു സുപ്രധാന സംഭവ വികാസമാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം പ്രകൃതി ദുരന്തങ്ങളും കഠിനമായ പ്രത്യാഘാതങ്ങളും വർദ്ധിച്ചു വരികയാണ്. തീവ്രതയിലും ആവൃത്തിയിലും മാറ്റമുണ്ട്. പുതിയ സംവിധാനത്തിൽ എല്ലാവർക്കും നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകാൻ സാധിക്കും. ആഗോള അടിസ്ഥാനത്തിൽ കാലാവസ്ഥാ മാറ്റം നിരീക്ഷിക്കാം. ജീവൻ രക്ഷിക്കാൻ ഇത് വളരെ പ്രധാനമാണ്. ലോകമെമ്പാടുമുള്ള കാലാവസ്ഥാ സ്റ്റേഷനുകളുടെ ശൃംഖല നൽകുന്ന വിവരങ്ങൾ മന്ത്രാലയം വിശകലനം ചെയ്യും. ഒരു കളർ കോസ്റ്റഡ് സിസ്റ്റം ഉപയോഗിച്ച് സൂക്ഷ്മ മാറ്റങ്ങൾ തിരിച്ചറിയുന്നു. അടുത്ത കുറച്ച് ദിവസത്തേക്കുള്ള പ്രവചനങ്ങൾ നൽകുന്നു. ആ സമയത്ത് വിദേശത്തുള്ള താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകാം. സ്പെയിനിലെ രൂക്ഷമായ വെള്ളപ്പൊക്കവും വിനാശകരമായ തുർക്കി സിറിയ ഭൂകമ്പവും ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുകളും സംബന്ധിച്ച് മുന്നറിയിപ്പ് നിർണായകമായി. അപകട സാധ്യതയുള്ള ഏത് രാജ്യത്തും ഈ സംവിധാനം പ്രവർത്തിക്കും. ഭൂകമ്പമുണ്ടായാൽ സ്ക്രീനിൽ ഒരു അലർട്ട് മിന്നും. സംഭവത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകും. തുടർചലനങ്ങളെക്കുറിച്ചും സൂചന നൽകും. ആളുകൾക്ക് ആവശ്യമെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകാം. നടപടിയെടുക്കുക, ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ഒഴിയുക തുടങ്ങി ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഉപദേശം നൽകാം. മന്ത്രാലയത്തിന്റെ ഓപ്പറേഷൻ റൂം എല്ലാം നേരത്തെ കാണും. ഓരോ വ്യക്തിയുടെ ഫോണിലേക്ക് അലേർട്ടുകൾ സന്ദേശമായി അയക്കും. അലേർട്ടുകൾ ലഭിക്കുന്നതിന് ആളുകൾക്ക് യുഎഇയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ ഫോൺ ഉണ്ടായിരിക്കണം. മന്ത്രാലയത്തിന് വേണ്ടിയാണ് ഇന്റർഫേസ് സൃഷ്ടിച്ചത്. എന്നാൽ ഭാവിയിൽ സംവിധാനം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റു രാജ്യങ്ങളെ ഇത് സഹായിക്കുമെന്ന് ഡോക്ടർ അൽ അബ്രി പറഞ്ഞു. കാട്ടുതീ, വരൾച്ച, വെള്ളപ്പൊക്കം തുടങ്ങിയ മാരകമായ സംഭവങ്ങളെ നേരിടാൻ ആളുകളെ സഹായിക്കുന്നതിൽ ഈ സംവിധാനങ്ങൾ നിർണായകമായി കാണുന്നു. ലോകത്തെ പകുതിയോളം രാജ്യങ്ങളിൽ മാത്രമേ മതിയായ മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങളുള്ളൂ. അതേസമയം യുഎഇയിൽ മറ്റൊരു പദ്ധതി കൂടി ഒരുങ്ങുന്നുണ്ട്. അറബ് ലോകത്തെ ആദ്യത്തെ ആണവ വൈദ്യുതി നിലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി യുഎഇ. ഇത് സുപ്രധാന ചുവടുവയ്പ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് യുഎഇ ആണവ നിലയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അബുദാബിയിലെ ബറാക്ക ആണവോർജ പ്ലാന്റിലെ നാലാമത്തെയും അവസാനത്തെയും റിയാക്ടർ പ്രതിവർഷം 40 ടെറാവാട്ട് മണിക്കൂർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമെന്നാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള എമിറേറ്റ്സ് ന്യൂക്ലിയർ എനർജി കോർപ്പറേഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. വലിയ തോതിൽ വൈദ്യുതി ആവശ്യമുള്ള യുഎഇയുടെ വൈദ്യുതി ആവശ്യത്തിന്റെ 25% ഉൽപ്പാദിപ്പിക്കാൻ ബറാക്ക ആണവോർജ പ്ലാന്റിന് കഴിയുമെന്നാണ് പ്രതീക്ഷ. ന്യൂസിലാൻഡിന്റെ വാർഷിക ഉപഭോഗത്തിന് ഏതാണ്ട് തുല്യമായ നിരക്കിലുള്ള അളവിൽ വൈദ്യുതിയാണ് ആണവോർജത്തിലൂടെ യുഎഇ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരിൽ ഒന്നായ Abu Dhabi National Oil Company, Emirates Steel, Emirates Global Aluminium എന്നിവയുൾപ്പെടെയുള്ള കമ്പനികൾക്ക് ബറാക്ക ആണവോർജ പ്ലാന്റിൽ നിന്നും വൈദ്യുതി ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നത്. അറബിയിൽ അനുഗ്രഹം എന്നർത്ഥം വരുന്ന ബറാക്ക പ്ലാന്റിൽ 2020-ലാണ് 4 റിയാക്ടറുകളിൽ ആദ്യത്തേതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതിക്കാരായ സൗദി അറേബ്യയും ആണവ റിയാക്ടറുകൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നതായി അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അറബ് ലോകത്തെ രണ്ടാമത്തെ ആണവ വൈദ്യുതി നിലയം സൗദി അറേബ്യയിൽ ഉയരും. Emirati President Sheikh Mohammed bin Zayed Al Nahyan പദ്ധതിയുടെ പൂർത്തീകരണത്തെ നെറ്റ് സീറോയിലേക്കുള്ള യാത്രയിലെ സുപ്രധാന ചുവടുവയ്പ് എന്നാണ് വിശേഷിപ്പിച്ചത്. രാജ്യത്തിന്റെയും നമ്മുടെ ജനങ്ങളുടെയും പ്രയോജനത്തിനായി ഇന്നും നാളെയും ഞങ്ങൾ ഊർജ്ജ സുരക്ഷയ്ക്കും സുസ്ഥിരതയ്ക്കും മുൻഗണന നൽകുന്നത് തുടരും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ ഒരു പോസ്റ്റിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ കുറിച്ചത്.